നമസ്കാരം. രണ്ട് കാര്യങ്ങളുടെ നേട്ടത്തോടെയാണ് ഇന്നത്തെ റിപ്പോർട്ട് ആരംഭിക്കുന്നത്. Adani Ports and Special Economic Zone അവരുടെ ഷെയർ അവരുടെ ഹിസ്റ്ററിയിൽ തന്നെ ഏറ്റവും ഉയർന്ന നിലയിലാണ് ഇന്നലെ ട്രേഡ് ചെയ്യപ്പെട്ടത്. 1213.25 രൂപ. ഒരു വലിയ വളർച്ച, ഒരു കുതിപ്പ് അവരുടെ ട്രേഡിങ്ങിൽ ഷെയറിൻ്റെ വാല്യൂസിലൊക്കെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിന് നമ്മളെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് പറഞ്ഞാൽ 2000 ഫിനാൻഷ്യൽ ഇയർ 25 എന്ന് പറയുമ്പോൾ 24-25. അപ്പോൾ 24 ഈ ഏപ്രിൽ മുതൽ തുടങ്ങും. 24-25 എന്ന് പറയുന്നത് നമ്മുടെ ഏപ്രിൽ മുതൽ അടുത്ത മാർച്ച് വരെ. അപ്പോൾ ഡിസംബറിൽ ഓപ്പറേഷൻ തുടങ്ങുമെങ്കിൽ, വിഴിഞ്ഞം പോർട്ടിൻ്റെ ഓപ്പറേഷൻ ഡിസംബറിൽ തുടങ്ങുന്നുണ്ടെങ്കിൽ അതുൾപ്പെടെ അവർ കണക്കാക്കി ഒരു പ്രൊജക്ഷൻ നടത്തിയിട്ടുണ്ട്. ഫിനാൻഷ്യൽ ഇയർ 25-ൽ 500 മില്യൺ മെട്രിക് ടൺ ചരക്ക് അവർ ഹാൻഡിൽ ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 500 മില്യൺ മെട്രിക് ടൺ. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇപ്പോഴത്തത് 370 390 മില്യൺ മെട്രിക് ടൺ എന്നുള്ളത് അവർ കറക്റ്റ് ചെയ്ത വിവരം സെയിലിംഗ് കമൻട്രി നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതവർ 400 ഉയർത്തി. അപ്പോൾ ഈ പറയുന്ന ട്രേഡിങ്ങിൻ്റെ വോളിയത്തിൽ വന്നിട്ടുള്ള ഈ വളർച്ചയും അവരുടെ ഷെയർ വാല്യൂ കൂടാൻ ഒരു കാരണമായി എന്നാണ് പറയുന്നത്. ഇപ്പോൾ വിഴിഞ്ഞത്തിൻ്റെ കണക്ക് ആദ്യമായിട്ട് അദാനി പോർട്സിൻ്റെ APSEZ അതിൽ റിഫ്ലക്റ്റ് ചെയ്തിട്ടുണ്ട്. 500 മില്യൺ മെട്രിക് ടൺ ചരക്ക് ഫിനാൻഷ്യൽ ഇയർ 25 എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാം കോൺട്രിബ്യൂഷൻ, നമ്മുടെ പോർട്ടിലൂടെ നമ്മുടെ വാർഫിലൂടെ കടന്നു പോകുന്ന ചരക്കുൾപ്പെടെ കണക്കാക്കിയാണ് അവർ 500 മില്യൺ മെട്രിക് ടണ്ണിൻ്റെ കണക്കിൻ്റെ പ്രൊജക്ഷൻ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഗ്രോത്താണ് അവരുടെ ഷെയർ വാല്യൂ ഇത്രയും ഉയർത്തുവാൻ കാരണമെന്ന് ഒരു കാരണം പറയുമ്പോൾ, ദീർഘനാളായി അദാനി ഷെയർ വാങ്ങി വിറ്റ് ഒക്കെ നല്ല അനുഭവ പരിചയമുള്ള സിംഗപ്പൂരിലിരിക്കുന്ന സെയിലിംഗ് കമൻട്രിയുടെ പ്രേക്ഷകൻ ശ്രീ രഞ്ജിത്ത് തൻ്റെ വ്യക്തിപരമായ അനുഭവം, ഈ വളർച്ച, ഷെയറിൻ്റെ ഈ വളർച്ചയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ അനുഭവം നമ്മളോട് സംസാരിക്കുന്നു.
ഞാൻ ഷെയർ മാർക്കറ്റിലേക്ക് വരുന്നത് 2015 സമയത്താണ് ഞാൻ ആദ്യമായിട്ട് സ്റ്റോക്കുകൾ വാങ്ങുന്നത്. ഞാൻ ആ സമയത്ത് ഈ അദാനിയുടെ കഥകൾ അന്നും വരുന്നത് കൊണ്ട് അദാനിയുടെ സ്റ്റോക്കുകൾ ശ്രദ്ധിച്ചു. ആ സമയത്ത് ഞാൻ അദാനി പോർട്സിൽ ഇൻവെസ്റ്റ് ചെയ്തത് ഒരു 250 റേഞ്ചിലാണ്. ആ സമയത്ത് സ്റ്റോക്ക് 200 to 300 റേഞ്ചിൽ ഇങ്ങനെ മൂവ് ചെയ്യുന്നതായിട്ട്. പിന്നെ ഇടയ്ക്ക് അത് കുറച്ച് കറക്റ്റായി. പിന്നെ കുറേ കഴിഞ്ഞ് ഞാനതൊക്കെ ചെറിയ ചെറിയ ലാഭങ്ങൾ കിട്ടി വിറ്റൊഴിവാക്കി. അത് കഴിഞ്ഞ് പിന്നെ മാർക്കറ്റ് കുറച്ച് ഒരു സൈഡ് വേസിൽ പോയി. പിന്നെ കോവിഡിന് മുമ്പുള്ള ആ കഴിഞ്ഞ ഇലക്ഷൻ്റെ സമയത്ത് കുറച്ച് അപ്പ് കയറി, അപ്പോഴിത് കയറി. അത് കഴിഞ്ഞ് കോവിഡ് സമയത്ത് താഴെ പോയി. കോവിഡ് സമയത്ത് താഴെ പോയിട്ട് തിരിച്ച് റീബൗണ്ട് ചെയ്തപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് റീബൗണ്ട് ചെയ്തതാണ് ഈ അദാനി സ്റ്റോക്ക്.
അദാനി സ്റ്റോക്കിൻ്റെ എല്ലാ സ്റ്റോക്കുകളിലും ഉണ്ടായിരുന്നത് അദാനി പോർട്ടിൽ തന്നെയാണ്. അതിലേറ്റവും നല്ല രീതിയിൽ തന്നെയുള്ള ഒരു വാല്യുവേഷൻ ബേസിൽ നോക്കുമ്പോൾ ഏറ്റവും നല്ല രീതിയിൽ മൂവ് ചെയ്തത്. അതൊരു നിയർലി ഒരു 900 വരെ പോയി. പിന്നെ ഇസ്രായേൽ പോർട്ടിൻ്റെ ഇഷ്യൂസ് വന്നപ്പോൾ, യുദ്ധങ്ങളൊക്കെ വന്നപ്പോൾ ചെറുതായിട്ടൊന്ന് ഡൗൺ ആയി. അത് കഴിഞ്ഞ് വീണ്ടും അദാനി ഹിൻഡൻബർഗ് ന്യൂസ് ക്ലിയറായി. ഇപ്പോഴും പോസിറ്റീവാണ്, പക്ഷേ ഒരു ചെറിയൊരു കറക്ഷൻ വന്നേക്കാം. അപ്പം സാധാരണ ആൾക്കാർ ചെയ്യുന്നതെന്ന് വെച്ചാൽ കറക്ഷനിലും കുറച്ചുകൂടെ ആവറേജ് ചെയ്യും, കുറച്ചുകൂടെ വാങ്ങി ആവറേജ് ചെയ്യും. അങ്ങനെയാണ് എൻ്റെ ഒരു മെത്തേഡ്.
സെയിലിംഗ് കമൻട്രി അഥവാ മദർപോർട്ട് ന്യൂസ്, ഈ ടീം ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ തന്നെ അതിൻ്റെ പിന്നിലുള്ള കള്ളക്കളികൾ എല്ലാം പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചു. ഒരു കാര്യം അന്നേരം ഉന്നയിച്ചതിന് ഇപ്പോഴും എവിടെയും നിന്നും മറുപടി കിട്ടിയിട്ടില്ല. വളരെ വിശുദ്ധൻ അല്ലെങ്കിൽ വിശുദ്ധന്മാർ എന്ന് പറയുന്നവരാണ് അദാനിയെ ആക്രമിക്കാൻ ശ്രമിച്ചതെങ്കിൽ അവരുടെ പിന്നിൽ 10ഓളം ഇൻവെസ്റ്റേഴ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. ഹിൻഡൻബർഗിൻ്റെ പിന്നിൽ 10ഓളം ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. അവരുടെ പേരുകൾ ഇന്ന് വരെ ഹിൻഡൻബർഗ് വെളിപ്പെടുത്തിയിട്ടില്ല. സെയിലിംഗ് കമൻട്രിയും മദർപോർട്ട് ന്യൂസും അന്ന് തന്നെ നിങ്ങൾ ആ പേരുകൾ ആദ്യം വെളിപ്പെടുത്തൂ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ മറ്റുള്ളവരെ ആക്രമിക്കാൻ ശ്രമിക്കുക. ഇപ്പോഴും ആ പേരുകൾ പുറത്തു വന്നിട്ടില്ല. സെയിലിംഗ് കമൻട്രിയുടെ പഠനത്തിൽ അദാനി പോർട്സിൻ്റെ വില, അദാനി പോർട്സിൻ്റെ ഷെയറിൻ്റെ വില ഏറ്റവും താഴോട്ട് പോയ ഒരു ഘട്ടമുണ്ടായിരുന്നു. അത് ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാണ്. 395.10, 10 രൂപ 10 പൈസ, 395 രൂപ 10 പൈസയ്ക്ക് വിറ്റിരുന്ന ഒരു സമയമുണ്ടായിരുന്നു ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തു വന്നത് ഉടനെ തന്നെ. അപ്പോൾ ഈ ഷോർട്ട് സെല്ലർ, ഹിൻഡൻബർഗും ഷോർട്ട് സെല്ലറാണ്. ഷോർട്ട് സെല്ലേഴ്സിൻ്റെ ഒരു കൃത്രിമ ഇടപാടെന്ന് പറയുന്നത് ആ സമയത്ത് വ്യാപകമായി ഷെയറുകൾ വാങ്ങിക്കൂട്ടുക എന്നുള്ളതാണ്. അന്ന് ആ ആരോപണം കൃത്യമായും മദർപോർട്ട് ന്യൂസ് ഉന്നയിച്ചു. ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം, അവിടെ ഉണ്ട്, ഇപ്പോഴും ഓൺലൈനിൽ ലഭ്യമാണ്. ഇപ്പോൾ 395 രൂപ 10 പൈസയ്ക്ക് വാങ്ങിക്കൂട്ടിയ ഷെയറുകൾ ഈ തകർച്ചയിൽ നിന്ന് കരകയറുമ്പോൾ ഇന്നത് 1213 രൂപ 25 പൈസയായി. ആരാണ് നേട്ടമുണ്ടാക്കിയത്? ഒരു പക്ഷേ നമ്മൾ പറയും ഷെയർ വാല്യൂ, ഇപ്പോൾ രഞ്ജിത്ത് സാറിനെ പോലുള്ളവരൊക്കെ പറയും അവർക്കും കുറച്ച് ഷെയറിൻ്റെ വാല്യൂ കൂടിയിട്ടുണ്ടാവും. അന്ന് തകർന്ന് തരിപ്പണമായി പോകും എന്ന് കരുതി ധാരാളം പേർ അദാനി ഷെയറുകൾ വിറ്റഴിച്ചിട്ടുണ്ട്. ആ വിറ്റ ഷെയറുകൾ എവിടെയാണ് പോയത്? ഹിൻഡൻബർഗിൻ്റെ പിന്നിൽ നിൽക്കുന്ന 10ഓളം വരുന്ന അജ്ഞാത കരങ്ങൾ, അവരുടെ മാനിപ്പുലേഷൻസ്. ഏറ്റവും കൂടുതൽ ഷെയർ ഇന്ന് അവരുടെ കയ്യിലായിരിക്കാം. ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത് ആരാണപ്പോൾ? 395 രൂപ 10 പൈസയിൽ നിന്ന് 1213 രൂപ 25 പൈസയോളം വരുമ്പോൾ ഏകദേശം 1000-900 രൂപയോളം അവർക്ക് ലാഭമുണ്ടായി. ഇതാണ് ഷോർട്ട് സെല്ലേഴ്സിൻ്റെ കളി. അപ്പോൾ ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തിറങ്ങിയതിൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായല്ലോ. മറ്റൊരു ഉദ്ദേശം ഇന്ത്യയെ തകർക്കുക. ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു പോർട്ട് ഓപ്പറേറ്ററിനെ പിടികൂടിയാൽ, അല്ലെങ്കിൽ പവർ രംഗത്ത് ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത് നിൽക്കുന്ന ഒരു ഇൻവെസ്റ്ററിനെ പിടികൂടിയാൽ ഇന്ത്യയുടെ കുതിപ്പിനും തടയിടാൻ പറ്റുമെന്നുള്ള ആ നിഗമനവും ഇപ്പോൾ സെയിലിംഗ് കമൻട്രി ആവർത്തിക്കുന്നു.
എന്തായാലും നമുക്ക് വിഴിഞ്ഞം പദ്ധതിയുടെ ശുഭ സൂചകമായ ഒരു കണക്ക് അദാനിയുടെ വരവിൽ വന്നിരിക്കുന്നു. പുറം ലോകത്തെ അവരെ അറിയിച്ചിരിക്കുന്നു. നമുക്കവരെ അഭിനന്ദിക്കാം. ഈ കണക്കും കൂടി, വിഴിഞ്ഞത്തിൻ്റെ കണക്കും കൂടി ഈ 500 മില്യൺ മെട്രിക് ടണ്ണിൽ വരും എന്നുള്ളതിൽ നമുക്കും അഭിമാനിക്കാം. മറ്റൊരു ശുഭവാർത്തയോടെ 128-ാം ദിവസത്തെ സെയിലിംഗ് കമൻട്രി നമുക്ക് അവസാനിപ്പിക്കാം. ഒരു മലയാളി ഒരു ആഗോള തലപ്പത്തുള്ള ഒരു ടീമിൻ്റെ പ്രധാന സ്ഥാനത്തെത്തിയിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ യുണൈറ്റഡ് നേഷൻ എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷനാണ്, IMO. കടലിനെ സംബന്ധിച്ച്, കപ്പലുകളെ സംബന്ധിച്ച്, അവയിലെ ആഗോള നിയമങ്ങൾ അവയൊക്കെ പരിപാലിപ്പിക്കുന്നത് നോക്കി നടത്തുന്ന ഏജൻസിയാണ് ഇൻ്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ. അതിൻ്റെ തലപ്പത്ത് ഒരു മാറ്റമുണ്ടായി. ആർസെനിയോ ഡൊമിനിക്സ് പനാമക്കാരനാണ് ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ. ഈ 1-ാം തീയതി, ജനുവരി 1-ാം തീയതി അദ്ദേഹം ചാർജ് എടുത്തു. അദ്ദേഹം അദ്ദേഹത്തിനെ സഹായിക്കുവാൻ വേണ്ടി 8 അംഗ ടീമിനെ നിയമിച്ചു. ലോകം മുഴുവനുമുള്ള കടലിലെ കാര്യങ്ങൾ നോക്കുന്നതാണ് ഈ 8 അംഗ ടീം. അതിലൊരാൾ മലയാളിയാണ്, Jose Mathiyakkal, director of technical cooperation division. ആ കോപ്പറേഷൻ ഡിവിഷനിലും ഒരു താല്പര്യം നമുക്കുണ്ട്. ടെക്നിക്കൽ കോപ്പറേഷനാണ്. എന്താണ് ടെക്നിക്കൽ കോപ്പറേഷൻ? ഈ സമയത്ത് പുതിയ ഇന്ധനം രൂപപ്പെടുന്ന സമയത്ത് ലോകത്തിൻ്റെ ഏത് ഭാഗത്തെങ്കിലുമുള്ള സാങ്കേതികമായ നേട്ടങ്ങൾ, മേന്മകൾ നമ്മുടെ രാജ്യത്തേക്ക് കൊണ്ടുവരുവാൻ ഉഭയകക്ഷി കരാർ പ്രകാരം സാങ്കേതിക വിദ്യാ കൈമാറ്റത്തിലൂടെ കേരളത്തിലും ഇന്ത്യയിലും പുതിയ ഫ്യൂവൽ, മെത്തനോൾ അല്ലെങ്കിൽ അതുപോലുള്ള അമോണിയമായാലും ഹൈഡ്രജൻ ആയാലും കപ്പലിലേക്ക് ആവശ്യമായിട്ടുള്ള, കടലിലേക്ക് ആവശ്യമായിട്ടുള്ള പുതിയ ഇന്ധനം രൂപപ്പെടുത്തുന്നതിൽ ശ്രീ ജോസിന് കേരളത്തെയും ഇന്ത്യയെയും സഹായിക്കാൻ പറ്റും. ഇതൊക്കെ ആരെങ്കിലും മനസ്സിലാക്കുന്നുണ്ടോ? ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? ഇങ്ങനെ ഒരാൾ ഇത്രയും ഈ ഉന്നത പദവിയിലോട്ട് എലവേറ്റ് ചെയ്യപ്പെട്ടത് അതെങ്ങനെ കേരളത്തിന് പ്രയോജനപ്പെടുത്താം, എങ്ങനെ ഇന്ത്യക്ക് പ്രയോജനപ്പെടുത്താം എന്ന് ആരെങ്കിലും പഠിക്കുന്നുണ്ടോ, മനസ്സിലാക്കുന്നുണ്ടോ? ഏതായാലും നമുക്ക് ശ്രീ ജോസ് മാത്തിയേക്കലിനെ അഭിനന്ദിക്കാം, അഭിവാദ്യം ചെയ്യാം. ആ പദവിയിലിരുന്നു കൊണ്ട് നമ്മുടെ സ്വപ്നത്തെ, വിഴിഞ്ഞം മദർപോർട്ടിനെയും അതുവഴിയുള്ള ആഗോള ബങ്കറിങ്ങിനും അദ്ദേഹത്തിൻ്റെ സേവനം നമുക്ക് ലഭിക്കും, ഉപദേശം നമുക്ക് ലഭിക്കും എന്ന് പ്രതീക്ഷിക്കാം. Signing off, Elias John.